Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ധനഭാവം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് സെക്കൻഡ് ഹൗസ്, രണ്ടാം ഭാവം ധനഭാവമാണ് സാമ്പത്തികമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. നമ്പർ വൺ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഡോഗ് എനർജിയാണ്. സോ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് ഓവറായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ വ്യക്തമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ സാമ്പത്തിക കാര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുമ്പോൾ ജനറലി നിങ്ങൾ ഒരു കാര്യത്തിൽ പലയിടങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഇട്ട് വയ്ക്കുന്ന ഒരു രീതി ഉണ്ടാവാം. സാമ്പത്തിക കാര്യമാണെങ്കിൽ പലയിടങ്ങളിൽ ഇപ്പോൾ ജോ അത് നിങ്ങൾ ഒഴിവാക്കുന്നത്, ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജോലി കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നതിനേക്കാൾ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നതിലായിരിക്കും നല്ലത്. കാരണം അല്ലാത്ത പക്ഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പല കാര്യങ്ങളും ഒരേ സമയം പോവുകയോ ഒന്നും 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 പൂർത്തിയാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാവാം സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്ന്, നിങ്ങളുടെ എലമെൻറ്റ്, അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഗ്നി, വായു, വെള്ളം, ഭൂമി, ഈ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ, അതായത് പ്രകൃതി, ആ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഓവറായിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഭക്ഷണമാണെങ്കിൽ ജങ്ക് ഫുഡ് കഴിക്കുന്നതിനേക്കാൾ വീട്ടിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ വീ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഇനി പുറത്ത് കഴിക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത ആളുകളാണെങ്കിൽ നാടൻ ഭക്ഷണ കാര്യങ്ങൾ, ഓവറായിട്ടുള്ള ജങ്ക് ഫുഡിലേക്ക് പോകുന്നതിന് പകരം ആ ഒരു രീതിയിലേക്ക് പോകുന്നതാവാം. അതേപോലെ തന്നെ നാടൻ ഡ്രസ്സ്, വസ്ത്രങ്ങൾ ആകുന്നതും അതിലേക്ക്, അല്ലെങ്കിൽ കുറച്ച് സിംപ്ലിസിറ്റി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്, ലാളിത്യം ഏതൊരു കാര്യത്തിലും കാത്തു സൂക്ഷിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തികമായിട്ട് നേട്ടം കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളത് കേൾക്കുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾ വൈകുന്നേരമാണ്, അപ്പോൾ ഒരു ദിവസം ഓൾറെഡി കഴിഞ്ഞ സമയമാണ് എങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ആയിരിക്കും നിങ്ങൾക്കിത് എഫക്റ്റായിട്ട് കൂടുതൽ വരിക. അല്ലെങ്കിൽ ആ ഒരു ദിവസം ഓൾറെഡി കഴിഞ്ഞു അത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് എന്നുള്ളത് ഉണ്ട് എങ്കിൽ, അതായത് ഇതെപ്പോഴാണോ കേൾക്കുന്നത് അന്നിൽ നിന്ന് മുന്നോട്ടേക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്ക് എന്നുള്ള കണക്കിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് പറയാനുണ്ടായിരുന്നത്. Thank you for watching. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.